ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്, വയറ്റിൽ ചവിട്ടി. യുവതിയുടെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കരുമാത്ര നൌഫലിന്റെ ഭാര്യ ഫസീലയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. ഭർത്തൃപീഡനമാണ് മരണത്തിന് കാരണമെന്ന് യുവതിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ജീവനൊടുക്കുന്നതിന് തൊട്ടുമുമ്പ് ഫസീല താൻ നേരിട്ട പീഡനത്തെക്കുറിച്ച് വെളിപ്പെടുത്തി മാതാവിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. താൻ രണ്ടാമതും ഗർഭിണിയാണെന്നും നൌഫൽ വയറ്റിൽ ചവിട്ടിയെന്നും മരിക്കാൻ പോവുകയാണെന്നുമായിരുന്നു സന്ദേശം. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൌഫൽ വയറ്റിൽ ചവിട്ടി ഉപദ്രവിച്ചു. വേദനിച്ചപ്പോൾ ഞാൻ നൌഫലിന്റെ കഴുത്തിന് പിടിച്ചു. ഇവിടുത്തെ ഉമ്മയും എന്നെ പീഡിപ്പിച്ചു, തെറി വിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ എന്നെ കൊല്ലും. എന്റെ കൈ നൌഫൽ പൊട്ടിച്ചു, പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നായിരുന്നു ഫസീലയുടെ സന്ദേശം. ഇതിനുശേഷമാണ് യുവതി ജീവനൊടുക്കിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൽ വാട്സപ്പ് ചാറ്റുകളടക്കം ബന്ധുക്കൾ ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ പോലീസ് നൌഫലിനെ ചോദ്യം ചെയ്തു വരികയാണ്. ചൊവ്വാഴ്ച ഭർത്തൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫസീല രണ്ടാമത് ഗർഭിണിയായതിനു പിന്നാലെ ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി ഉമ്മയോട് പറഞ്ഞിരുന്നു. ഒന്നര വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൌഫൽ. ദമ്പതികൾക്ക് പത്ത് മാസം പ്രായമായ കുഞ്ഞുണ്ട്. നെടുക്കാടത്തുകുന്ന് സ്വദേശിയാണ് നൌഫൽ. ആത്മഹത്യക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൌഫലിന്റെ വീട്ടുകാർ വളരെ മോശമായി സംസാരിച്ചെന്ന് ബന്ധുക്കൾ പറഞ്ഞു. യുവതി രണ്ടാമത് ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നുവെന്ന സന്ദേശം വന്നപ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെയും മകളാണ് ഫസീല.